ഇനി പോവുകയാണ്. ഏഴാം അധ്യായത്തിലെ സാധിക്കുന്നവർക്ക് ലൈക്ക് ചെയ്ത് കാണുക. കൂടുതൽ ചോദ്യോത്തരങ്ങളുടെ ലിങ്കുകളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാൻ ശ്രമിക്കാം. അതുപോലെ മോഡൽ പരീക്ഷ അല്ലെങ്കിൽ അറിയിപ്പിൻ്റെ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം വീഡിയോയ്ക്ക് ശേഷം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Logos quiz guide two point zero നമ്മുടെ ഈ ചാനലും അതുപോലെ നമ്മൾ ആദ്യം തുടങ്ങിയിട്ടുള്ള logos quiz ഗൈഡ് എന്നുള്ള പ്രഥമ ചാനലും. മോഡൽ പരീക്ഷകളൊക്കെ തുടരുന്നു. അതുപോലെ അതിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തുകയാണ്. പ്രാർത്ഥനയോടെ നമുക്ക് പഠനം തുടരാം. ദൈവത്തിന് നന്ദി പറയുകയാണ് നമ്മുടെ ഈ ചാനലിനോട് ചേർന്ന് പഠിച്ചൊരുങ്ങുവാൻ ദൈവം നൽകിയ കൃപയ്ക്ക്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ജെറുബാലും അതായത് ഗിദയോനും സംഘവും അതിരാവിലെ എഴുന്നേറ്റ് എവിടെയാണ് പാളയമടിച്ചത്? ഹാരോദു നീരുറവയ്ക്കു സമീപം. മിദിയാന്റെ താവളം എവിടെയായിരുന്നു? വടക്ക് മോറിയ കുന്നിൻ്റെ താഴ്വരയിൽ. കർത്താവ് ഗിദയോനോട് എന്തുകൊണ്ട് മിദിയാൻകാരെ ഞാൻ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്? നിങ്ങളുടെ, അതായത് ഇസ്രായേൽക്കാരുടെ സംഖ്യ അധികമായതിനാൽ. എപ്രകാരം ഇസ്രായേൽ എൻ്റെ നേരെ നോക്കി വീമ്പടിച്ചേക്കുമെന്നാണ് തുടർന്ന് കർത്താവ് ഗിദയോനോട് പറഞ്ഞത്? സ്വന്തം കൈകൊണ്ട് തന്നെ രക്ഷ പ്രാപിച്ചു എന്ന്. അതുകൊണ്ട് എന്ത് ജനത്തോട് പറയണം എന്നാണ് തുടർന്ന് കർത്താവ് ഗിദയോനോട് പറഞ്ഞത്? ഭയന്നു വിറയ്ക്കുന്നവർ വീടുകളിലേക്ക് തിരിച്ചു പോയിക്കൊള്ളുക എന്ന്. ഗിദയോൻ അവരെ ഡാഷ് ഡാഷ് പേർ തിരിച്ചുപോയി, ഡാഷ് പേർ ശേഷിച്ചു. ഗിദയോൻ അവരെ പരിശോധിച്ചു. ഇരുപത്തിരായിരം പേർ തിരിച്ചുപോയി, പതിനായിരം പേർ ശേഷിച്ചു. പതിനായിരം പേർ ശേഷിച്ചു. ന്യായാധിപന്മാർ ഏഴ് നാലനുസരിച്ച് കർത്താവ് ആദ്യം ഗിദയോനോട് പറഞ്ഞതെന്ത്? ജനങ്ങൾ ഇപ്പോഴും അധികമാണ്. കർത്താവ് ആര് നിന്നോടുകൂടെ വരട്ടെ എന്നാണ് ഗിദയോനോട് പറയുന്നത്. ഇവൻ നിന്നോടുകൂടെ പോരട്ടെ എന്ന് ഞാൻ ആരെപ്പറ്റി പറയുന്നുവോ അവൻ. ആര് പോരേണ്ട എന്നാണ് കർത്താവ് തുടർന്ന് പറയുന്നത്. ഇവൻ നിന്നോടുകൂടെ പോരേണ്ട എന്ന് ഞാൻ ആരെക്കുറിച്ച് പറയുന്നുവോ അവൻ. ഗിദയോൻ ജനത്തെ ജലത്തിനു സമീപം കൊണ്ടുവന്നപ്പോൾ കർത്താവ് പറഞ്ഞതെന്ത്? നായെപ്പോലെ വെള്ളം നക്കി കുടിക്കുന്നവരെ നീ മാറ്റി നിർത്തണം. നായെപ്പോലെ വെള്ളം നക്കി കുടിക്കുന്നവരെ നീ മാറ്റി നിർത്തണം. മുട്ടുകുത്തി കുടിക്കുന്നവരെ വേറെയും നിർത്തുക. എങ്ങനെയുള്ളവർ മുന്നൂറ് പേരായിരുന്നു എന്നാണ് ആറാം വാക്യത്തിൽ പറയുന്നത്. കയ്യിൽ കോരി വായോടടുപ്പിച്ച് നക്കി കുടിച്ചവർ. മറ്റുള്ളവർ വെള്ളം കുടിക്കാൻ എന്താണ് ചെയ്തത്? മുട്ടുകുത്തി. ആരെ കൊണ്ട് ഞാൻ നിങ്ങളെ വീണ്ടെടുക്കുമെന്നാണ് കർത്താവ് ഗിദയോനോട് പറഞ്ഞത്? വെള്ളം നക്കി കുടിച്ച മുന്നൂറ് പേരെ കൊണ്ട്. ആരെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്നാണ് കർത്താവ് തുടർന്ന് പറയുന്നത്? മിദിയാൻകാരെ. അടുത്ത ചോദ്യം, മറ്റുള്ളവർ എന്തു ചെയ്യട്ടെ എന്നാണ് കർത്താവ് തുടർന്ന് പറയുന്നത്? താൻ താങ്കളുടെ ഭവനങ്ങളിലേക്ക് പോകട്ടെ. അവർ ജനത്തിൽ നിന്ന് എന്തൊക്കെയാണ് ശേഖരിച്ചത്? കാഹളങ്ങളും ഭരണികളും. എവിടെയായിരുന്നു മിദിയാൻകാരുടെ താവളം? അവർക്കു താഴെ താഴ്വരയിൽ. ന്യായാധിപന്മാർ ഏഴ് അനുസരിച്ച് ആ രാത്രിയിൽ കർത്താവ് ഗിദയോനോട് പറഞ്ഞത് രേഖപ്പെടുത്തിയിരിക്കുന്ന വചനഭാഗമേത്?
ഏഴാം അധ്യായം ഒൻപത് പത്ത് പതിനൊന്ന് വാക്യങ്ങൾ, ഈ മൂന്ന് വാക്യങ്ങളിലാണ് നമ്മൾ രാത്രിയിൽ പറഞ്ഞ കർത്താവിനോട് പറഞ്ഞു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ തുടർന്ന് പറയുന്നത്. എഴുന്നേറ്റ് എവിടേക്ക് ചെല്ലു എഴുന്നേ ഏഴനുസരിച്ച് ആ രാത്രിയിൽ ഓക്കെ അത് നമ്മൾ പറഞ്ഞു. എഴുന്നേറ്റ് എവിടേക്ക് ചെല്ലുക, ഞാൻ അത് നിനക്ക് വിട്ടു തന്നിരിക്കുന്നു എന്നാണ് കർത്താവ് ഗിദെയോനോട് പറഞ്ഞത്. താവള താവളത്തിന് അരികിലേക്ക്. എന്നാൽ താഴേക്ക് ഇറങ്ങിച്ചെല്ലാൻ നിനക്ക് ഭയമാണെങ്കിൽ ആരെ കൂടി കൊണ്ടുപോവുക എന്നാണ് കർത്താവ് ഗിദെയോനോട് പറഞ്ഞത്. ഗിദെയോനോട് പറഞ്ഞത് ഭൃത്യൻ പൂരായെ ഭയമാണെങ്കിൽ ഭൃത്യൻ പൂരായെ കൂടി കൊണ്ടുപോകുക പൂരായെ കൂടി കൊണ്ടുപോവുക എന്ന് ഗിദെയോനോട് പറഞ്ഞ കർത്താവ് അവൻ പറയുന്നത് നീ കേൾക്കുക, അപ്പോൾ നിനക്ക് എന്ത് ലഭിക്കുമെന്നാണ് തുടരുന്നത്. താവളത്തിനെതിരെ നീങ്ങാൻ കരുത്ത്. ഭൃത്യനായ പൂരായോട് കൂടെ ഗിദെയോൻ ഭൃത്യനായ പൂരായോട് കൂടെ ഗിദെയോൻ എന്താണ് ചെയ്തത്? ആയുധധാരികളായ ശത്രുഭടന്മാരുടെ പുറം താവളത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക: ആയുധധാരികൾ, ശത്രുഭടന്മാർ, പുറം താവളം. മിദിയാൻകാർ, അമലേക്യർ, പൗരസ്ത്യർ ഇവരുടെ കൂട്ടം താഴ്വരയിൽ എപ്രകാരമായിരുന്നു? വെട്ടുകിളികൾ പോലെ അസംഖ്യം. അവരുടെ ഒട്ടകങ്ങൾ എപ്രകാരമായിരുന്നു? കടൽപ്പുറത്തെ മണൽ പോലെ സംഖ്യാതീതം. പതിമൂന്നാം വാക്യം അനുസരിച്ച് ഗിദെയോൻ ചെല്ലുമ്പോൾ ഒരാൾ സ്നേഹിത ഒരാൾ സ്നേഹിതനോട് എന്ത് വിവരിക്കുകയായിരുന്നു? ഒരു സ്വപ്നം. സ്നേഹിതനോട് ഒരു സ്വപ്നം വിവരിക്കുകയായിരുന്ന ആൾ പറഞ്ഞതെന്ത്? ഞാനൊരു സ്വപ്നം കണ്ടു, മിദിയാൻകാരുടെ താവളത്തിലേക്ക് ഒരു ബാർലിയപ്പം ഉരുണ്ടുരുണ്ടു വന്ന് കൂടാരത്തിന്മേൽ തട്ടി കൂടാരം മേൽകീഴായി മറിഞ്ഞ് നിലം പരിചായി. എവിടേക്ക് ഒരു ബാർലിയപ്പം ഉരുണ്ടു വന്നതായാണ് കണ്ടത്? മിദിയാൻകാരുടെ താവളത്തിലേക്ക്. ബാർലിയപ്പം ഉരുണ്ടുരുണ്ടു വന്നാണ് സംഭവിച്ചത്. കൂടാരത്തിന്മേൽ തട്ടി കൂടാരം മേൽകീഴായി മറിഞ്ഞ് നിലം പരിചായി. സ്വപ്നം കേട്ടപ്പോൾ അവൻ്റെ സ്നേഹിതൻ പറഞ്ഞതെന്ത്? ഇത് ഇസ്രായേല്യനായ യോവാഷിൻ്റെ പുത്രൻ ഗിദെയോന്റെ വാളല്ലാതെ മറ്റൊന്നുമല്ല. അവൻ്റെ കൈകളിൽ ദൈവം മിദിയാൻകാരെയും സൈന്യത്തെയും ഏൽപ്പിച്ചിരിക്കുന്നു. സ്വപ്നവും അതിൻ്റെ വ്യാഖ്യാനവും കേട്ടപ്പോൾ ഗിദെയോൻ ആദ്യം എന്തു ചെയ്തു? ദൈവത്തെ വണങ്ങി. ദൈവത്തെ വണങ്ങിയ ശേഷം ഗിദെയോൻ ഇസ്രായേലിൻ്റെ താവളത്തിലേക്ക് തിരിച്ചു ചെന്ന് പറഞ്ഞതെന്ത്? എഴുന്നേൽക്കുവിൻ, കർത്താവ് മിദിയാൻ സൈന്യത്തെ നിങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. കർത്താവ് മിദിയാൻ സൈന്യത്തെ നിങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. അവൻ ആ മുന്നൂറ് പേരെ എപ്രകാരമാണ് തിരിച്ചത്? അല്ലെങ്കിൽ എത്ര ഗണമായിട്ടാണ്? മൂന്ന് ഗണമായി. അവരുടെ കൈകളിൽ ഡാഷ് ഒഴിഞ്ഞ ഭരണികളിൽ ഡാഷ് കൊടുത്തുകൊണ്ട് പറഞ്ഞു. പതിനാറാം വാക്യം പൂരിപ്പിക്കുക. കാഹളങ്ങളും പന്തങ്ങളും. പതിനാറാം വാക്യം അനുസരിച്ച് എന്തിലാണ് പന്തങ്ങൾ കൊടുത്തത്? ഒഴി ഒഴിഞ്ഞ ഭരണികളിൽ. പതിനാറാം വാക്യം അനുസരിച്ച് ഗിദെയോൻ പറഞ്ഞതെന്ത്?
പതിനേഴാം വാക്യമാണേ, അവിടെ തെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്, ഫോണിൽ നോക്കിയപ്പോൾ പറ്റിയതായിരിക്കാം. എന്നെ നോക്കുവിൻ, ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യുവിൻ, പാളയത്തിൻ്റെ അതിർത്തിയിൽ ചെല്ലുമ്പോൾ ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങളും ചെയ്യണം. ഞാനും എൻ്റെ കൂടെയുള്ളവരും കാഹളം മുഴക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നാണ് ഗിദയോൻ പറഞ്ഞത്. പാളയത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കാഹളം മുഴക്കി കർത്താവിനും ഗിദയോനും വേണ്ടിയെന്ന് ഉദ്ഘോഷിക്കണം. എപ്പോഴാണ് ഗിദയോനും കൂടെയുള്ള നൂറ് പേരും പാളയത്തിൻ്റെ അതിർത്തിയിലെത്തിയത്? മധ്യയാമാരംഭത്തിൽ ഭടന്മാർ കാവൽ മാറുമ്പോൾ. പാളയത്തിൻ്റെ അതിർത്തിയിലെത്തിയ ഗിദയോനും കൂടെയുള്ള നൂറുപേരും എന്തൊക്കെ ചെയ്തതായാണ് പത്തൊൻപതാം വാക്യത്തിൽ പറയുന്നത്? അവർ കാഹളം മുഴക്കി കയ്യിലുണ്ടായിരുന്ന ഭരണികൾ ഉടച്ചു. മൂന്ന് ഗണങ്ങളും ഡാഷ് മുഴക്കി ഡാഷ് ഉടച്ചു. കാഹളം, ഭരണികൾ. മൂന്ന് ഗണങ്ങളും ഇടത്തുകൈയിൽ എന്താണ് പിടിച്ചത്? പന്തം. മൂന്ന് ഗണങ്ങളും വലത്തുകൈ എന്താണ് പിടിച്ചത്? കാഹളം. അവർ, അതായത് മൂന്ന് ഗണങ്ങളും എന്താണ് ആർത്തു വിളിച്ചത്? കർത്താവിനും ഗിദയോനും വേണ്ടി ഒരു വാൾ എന്ന്. ഇരുപത്തിയൊന്നാം വാക്യം അനുസരിച്ച് താവളത്തിന് ചുറ്റും ഓരോരുത്തരും എവിടെയാണ് നിന്നത്? താന്താ താന്താങ്ങളുടെ സ്ഥാനങ്ങളിൽ. എവിടെയാണ് ഓരോരും താന്താങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്നത്? താവളത്തിന് ചുറ്റും. ഡാഷ് ഓടിപ്പോയി അവർ നിലവിളിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെട്ടു. ശത്രുസേന. ആ മുന്നൂറ് കാഹളങ്ങൾ മുഴങ്ങിയപ്പോൾ ആരെയൊക്കെ വാൾ കൊണ്ട് വെട്ടാൻ കർത്താവ് പാ ആണ് കർത്താവ് പാളയത്തിലെ ഭടന്മാരെ പ്രേരിപ്പിച്ചത്? തൻ്റെ കൂട്ടുകാരനെയും സഹയോദ്ധാക്കളെയും. പട്ടാളം സെരേറ ലക്ഷ്യമാക്കി ബത്ത് ഷിത്താ വരെയും തബാത്തിൽ കൂടി എവിടെ വരെയുമാണ് കൂടി എവിടെ വരെയുമാണ് ഓടിയത്? അബൽ മെഹോലയുടെ അതിരുവരെയും. ഗിദയോൻ എവിടെയൊക്കെ ദൂതന്മാരെ അയച്ചു പറഞ്ഞു എന്നാണ് ഇരുപത്തിനാലാം വാക്യത്തിൽ പറയുന്നത്. എഫ്രായിം മലനാടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും. ആർക്കെതിരെ ഇറങ്ങി വരുവിനെന്നാണ് ദൂതന്മാരെ അയച്ചു പറഞ്ഞത്? മിദിയാൻകാർക്കെതിരെ. ഇരുപത്തിനാലാം വാക്യം അനുസരിച്ച് ഗിദയോൻ എഫ്രായിം മലനാടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ദൂതന്മാരെ അയച്ച ഏതൊക്കെ സ്ഥലങ്ങൾ പിടിച്ചടക്കുവിൻ എന്നാണ് പറഞ്ഞത്? ബത്ബാറയും ജോർദാനും വരെയുള്ള ജലാശയങ്ങൾ. മിദിയാനെ പിന്തുടരവേ മിദിയാനെ പിന്തുടരവേ ആരെയൊക്കെയാണ് എഫ്രായിംകാർ പിടികൂടിയത്? ഓറബ്, സേബ് എന്നീ മിദിയാൻ പ്രഭുക്കളെ. ഓറബിനെ എവിടെ വെച്ചാണ് കൊന്നുകളഞ്ഞത്? ഓറബ് ശിലയിൽ വെച്ച്. സേബിനെ എവിടെ വെച്ചാണ് കൊന്നുകളഞ്ഞത്? സേബ് മുന്തിരിച്ചക്കിനരികെ വെച്ച്. അവരുടെ തലകൾ അവർ ആരുടെ അടുത്താണ് കൊണ്ടുചെന്നത്? എവിടെ, ആരുടെ അടുത്ത്? ജോർദാൻ്റെ അക്കരെ ഗിദയോ ജോർദാൻ്റെ അക്കരെ ജോർദാൻ്റെ അക്കരെ ഗിദോൻ ഗിദയോൻ്റെ അടുത്ത്. ഇനി മൂന്നാം വാക്യത്തിന് സമാനമായ മറ്റൊരു തിരുവചന ഭാഗം ഏത്? നിയമാവർത്തനം ഇരുപത് എട്ട്. നമ്മൾ മാതൃകാ ചോദ്യങ്ങളിലേക്ക് പോവുകയാണ്. ജനങ്ങൾ ഇപ്പോഴും അധികമാണെന്ന് ഗിദയോനോട് പറഞ്ഞ കർത്താവ് അവരെ എവിടേക്ക് കൊണ്ടുവരിക എന്നാണ് തുടർന്ന് പറയുന്നത്? താഴ്വര, കേദഷ്, ജലാശയം, മലമ്പ്രദേശം. ഉത്തരം സി, ജലാശയം. ഗിദയോൻ ജനത്തെ എവിടെയാണ് കൊണ്ടുവന്നത്? താഴ്വരയിൽ, ജലത്തിനു സമീപം, മരുഭൂമിയിൽ, നദീതീരത്ത്. ബി, ജലത്തിനു സമീപം. ഗിദയോൻ ഇസ്രായേൽ ജനത്തെ പരിശോധിച്ചപ്പോൾ തിരിച്ചുപോയത് എത്ര പേരാണ്? പതിനായിരം, ഇരുപത്തിരണ്ടായിരം, ഇരുപതിനായിരം, ഇരുപത്തൊന്നായിരം, ഇരുപത്തിരായിരം. ബി, ഇരുപത്തിരണ്ടായിരം, ഇരുപത്തിരായിരം ബി, ഇരുപതിനായിരം ബി. ഓക്കെ.
എത്ര പേരെ നിർത്തിയിട്ടാണ് ബാക്കി ഇസ്രായേലിലെ സ്വന്തം കൂടാരങ്ങളിലേക്ക് തിരിച്ചയച്ചത്? ഏഴ് എട്ടിലാണ് പറയുന്നത്. ഇരുന്നൂറ്, മുന്നൂറ്, നൂറ്, അഞ്ഞൂറ്. ഉത്തരം മുന്നൂറ്, ബി. പട്ടാളം ഏതു സ്ഥലം ലക്ഷ്യമാക്കി ഓടിയതായാണ് ഏഴ് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? Sin, Seir, Zidon, Sererah. D, Sererah. എത്ര സ്ഥലങ്ങളുടെ പേരുകളാണ് ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നത്? മൂന്ന്, നാല്, അഞ്ച്, രണ്ട്, നാല്, ബി ആണ്. അതായത് സെരേറ, ബത്ത്, സെരേറ, തബാത്ത്, അബൽമെലെ മെഹോല, സി, പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ, ബത്ഷിത്ത. യെസ്, അത് നാല് സ്ഥലം. നഫ്താലി, ആഷേർ, മനാസെ ഗോത്രങ്ങളിൽ വിളിച്ചുകൂട്ടിയ ഇസ്രായേൽക്കാർ ആരെയാണ് പിന്തുടർന്നത്? അമലേക്കരെ, മിദിയാൻകാരെ, മൊവാബ്യരെ, അമലേക്കരെ, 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 മിദിയാൻകാരെ, മൊവാബ്യരെ, പൗരസ്ത്യരെ. അമലേക്കരെ, മിദിയാൻകാരെ, മൊവാബ്യരെ, പൗരസ്ത്യരെ. ഇവിടെ മിദിയാൻകാരെയാണ്, എളുപ്പമുള്ളതാണ്. എത്ര ഗോത്രങ്ങളുടെ പേരുകളാണ് ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നത്? മൂന്ന്, രണ്ട്, നാല്, അഞ്ച്. എ ആണ്, മൂന്നാണ്. അതായത് നഫ്താലി, ആഷേർ, മനാസെ. ആരൊക്കെ ഒരുമിച്ച് കൂടിയാണ് ബത്ബാറയും ജോർദാനും വരെയുള്ള ജലാശയങ്ങൾ കൈവശമാക്കിയത്? ബത്ബാറയും ജോർദാനും വരെ, ബത്ബാറ, ഇസ്രായേലിയർ, മിദിയാൻകാർ, എഫ്രായിംകാർ, ഇവരാരുമല്ല. എഫ്രായിംകാർ, സി ആണ്. നമ്മൾ ഈ വീഡിയോയിൽ ഈ അധ്യായം മാത്രമേ ഉള്ളൂ. അടുത്ത വീഡിയോകളിൽ ഇനി മൂന്ന് അധ്യായങ്ങൾ കഴിയുമ്പോൾ നമ്മൾ ന്യായാധിപന്മാർ കഴിയും. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.